ഖബറിലെ ശിക്ഷകൾ ഒരുക്കി വെച്ച റബ്ബ്, അടിമകളോട് അങ്ങേയറ്റം ദയാവായ്പുള്ള പരമകാരുണ്യകനായ റബ്ബ്, ആ റബ്ബ് നമ്മോട് പറയുകയാണ്, വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. മുസ്ലിമീങ്ങളായിക്കൊണ്ടല്ലാതെ നിങ്ങൾ മരിച്ചു പോവരുതേ. നിങ്ങൾ മരിക്കുമ്പം മുസ്ലിമാണെന്ന് പറയാൻ പറ്റുന്ന അവസ്ഥയായിരിക്കണം. അള്ളാഹുവിനനുസരിച്ചുകൊണ്ട് മരിക്കണേ, പ്രവാചകന്റെ സുന്നത്തുകളെ പിൻപറ്റുന്നവരായിക്കൊണ്ട് മരിക്കണേ, തൗഹീദിലായിക്കൊണ്ട്, ഈമാനിലായിക്കൊണ്ട്, ഇഖ്ലാസിലായിക്കൊണ്ട് മരിക്കണേ. വലാ തമൂത്തുന്ന, നിങ്ങൾ മുസ്ലിമീങ്ങളായി മരിക്കണം എന്നല്ല പറഞ്ഞത്, അതിനേക്കാൾ അബ്ലഗായ പ്രയോഗമാണ് വലാ തമൂത്തുന്ന, മരിക്കരുതേ, മരിക്കരുതേ നിങ്ങൾ, ഇല്ലാ വഅൻതും മുസ്ലിമൂൻ, നിങ്ങൾ മുസ്ലിമീങ്ങളായിക്കൊണ്ടല്ലാതെ. അള്ളാഹു ഖദറാക്കാതെ ഒരാളുടെ മരണം വരുമോ? അള്ളാഹു നിശ്ചയിക്കുന്ന സമയത്തല്ലേ ഒരാൾ മരിക്കുക? എന്നിട്ടും എന്താ റബ്ബ് പറയുന്നത്? നിങ്ങൾ മരിക്കരുത് ഇല്ലാ വഅൻതും മുസ്ലിമൂൻ എന്ന് പറഞ്ഞാൽ, റഹ്മാനായ റബ്ബ് നിങ്ങൾക്ക് മരണം നിശ്ചയിക്കുമ്പോൾ അത് നല്ല അവസ്ഥയിലായിക്കൊണ്ട് മരിക്കുന്നൊരവസ്ഥ നിങ്ങൾക്കുണ്ടാവണം എന്നാണ് പറയുന്നത്.